നദീറൻ ലിൽ ബശർ, മനുഷ്യർക്കൊരു താക്കീത് എന്ന നിലയിൽ. നമ്മൾ ചെയ്യണ ഏത് തിന്മക്കുമുള്ള അനന്തരഫലമാണ് സഹോദരങ്ങളെ നരകം. ഞാൻ ഒരൊറ്റ ഉദാഹരണം പറഞ്ഞിട്ട് ചെറുത്, നമ്മളിപ്പോ ഒരു തിന്മ ചെയ്തു, ആ തിന്മ ചെയ്ത ഉടനെ പോവുക നരകത്തേക്കാ. ഏതാ തിന്മ അറിയോ? മാ തഹ്തൽ കഅബൈനി മിനൽ ഇസാരി ഫഫിന്നാർ. രണ്ട് ഞെരിയാണിക്ക് താഴെ ഒരാൾ വസ്ത്രം ധരിച്ചാൽ ഫഫിന്നാർ, നരകത്തിലാണെന്നാ. അല്ലാഹു അക്ബർ. നിസ്സാരമായ തിന്മ, അതിന് വരെ ശിക്ഷ അതാണ്. അതാ ഇപ്പൊ ഒരാൾ കള്ളുടിച്ചു, ഒരാൾ കള്ളുടിച്ചു. മുസ്ലിങ്ങളോട് എന്തിനാ കള്ളുകുടിയെ പറ്റി പറയണെന്നാ? എന്നാ കള്ളു കുടിച്ച മുസ്ലിമാണ്, അതുകൊണ്ടായി പറഞ്ഞത്. മൻ ശരിബൽ ഖംറ, ഒരാൾ കള്ളുടിച്ചു, ലം തുഖബൽ ലഹു സ്വലാത്തു അർബഈന സബാഹ, കള്ളുടിച്ച ഒരാളുടെ നാൽപ്പത് ദിവസത്തെ സുബഹി നിസ്കാരം സ്വീകരിക്കില്ല. അപ്പൊ കള്ളുടിച്ചത് ആരാ? ആരാ നിസ്കരിക്കണമെങ്കിൽ അവൻ ആരാ? മുസ്ലിം അല്ലേ? നാൽപ്പത് ദിവസം സുബഹി നിസ്കരിച്ച ഒരാൾ കള്ളുടിച്ചാൽ ഓന്റെ ആ നിസ്കാരം സ്വീകരിക്കൂല. കള്ളുടിച്ച ഒരാള് നിസ്കാരം നാൽപ്പത് ദിവസം സുബഹി നിസ്കാരം സ്വീകരിക്കൂല. അയാൾ മരിച്ചവിടെ നരകത്തിലാണ്, നരകത്തിലാണ്. അപ്പൊ ഒരാൾ മദ്യപിക്കുകയും ലഹരിയിലാവുകയും ചെയ്താൽ അയാളുടെ നാൽപ്പത് ദിവസത്തെ സുബഹി നമസ്കാരം അള്ളാഹു സ്വീകരിക്കില്ലെന്ന് മാത്രമല്ല, അയാൾ പശ്ചാത്തപിക്കാതെ മരിച്ചുപോയാലോ അയാൾ നരകത്തിലായിരിക്കുമെന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കള്ളുടിക്കണ മുസ്ലിമാണ്. അപ്പൊ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും കള്ളുടിക്കുക മുസ്ലിങ്ങളെന്ന്. എനിക്ക് എൻ്റെ വ്യക്തിപരമായ അനുഭവമാണ്. ഒരിക്കൽ ചങ്ങായി പള്ളിക്ക് വന്ന സുബീക്ക്, ആ സുബഹി നിസ്കരിക്കാൻ വന്നപ്പോ തന്നെ എന്തോ ഒരു സ്മെല്ലുണ്ട്, പക്ഷെ നമുക്ക് അത്ര മനസ്സിലല്ല ഈ കള്ളെന്താന്ന് കൃത്യമായിട്ട് അറിയാത്തൊരു പ്രായമാണ്. അപ്പൊ നിസ്കാരം കഴിഞ്ഞപ്പോ അവർ പറഞ്ഞു, അല്ല എന്താ കാക്ക നല്ല തടിച്ചൊരു അജാനുബോഹ മനുഷ്യനാണ്. അപ്പൊ രണ്ടു ദിവസം മുമ്പ് ഇതേ ലഹരിയിൽ ഏതാ അപ്പുറത്തുള്ളൊരു കടയൊക്കെ അടിച്ച് പൊട്ടിച്ച് കയ്യമ്മക്കാകെ മുറി കുപ്പിയൊക്കെ പൊട്ടി അങ്ങനെ നല്ല വിപ്ലവങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ടുള്ളൂ സുബീക്ക് പള്ളിയിലുണ്ട്. അപ്പൊ അങ്ങ് അവരോട് ചോദിച്ചു, അല്ല കബാലക്ക് അങ്ങക്ക് അറിഞ്ഞൂടെ പള്ളിയിൽ നിസ്കരി കള്ളുടിച്ചിട്ട് പള്ളിയിൽ വരാൻ പാടില്ല പറഞ്ഞു കൊടുത്താൽ അതിലും വലിയ വിഡ്ഢി, കള്ളുടിച്ചിട്ട് പള്ളിയിൽ വരാൻ പാടില്ല. അപ്പൊ മൂപ്പരാ രണ്ടാമത് ഇറങ്ങിയ ആയത്തെ മൂപ്പര് കണ്ടിട്ടുള്ളൂ, പിന്നെ ഇറങ്ങി കണ്ടിട്ടില്ല നിരുപാധികം നിശ്ചയിച്ച്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, മൂപ്പര് പറഞ്ഞ വാക്കെന്താ, നിനക്ക് കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന്. കള്ളുടിച്ചതിനറിയോ നിസ്കാരത്തിൽ കോൺസെൻട്രേഷൻ കിട്ടാനാണ്. അല്ലാഹു അക്ബർ. സുബഹി നിസ്കരിക്കാൻ കള്ളുടിച്ച് പള്ളിയിൽ വന്ന ആളോട് ചോദിച്ച ചോദ്യവും അയാൾ പറഞ്ഞ മറുപടി പറഞ്ഞു. ഞങ്ങൾ കുറെ ആലോചിച്ചൊക്കെ ഞാൻ ചില ക്ലാസ്സുകളൊക്കെ ഇത് പറയലുണ്ട്, മുസ്ലിങ്ങൾ കള്ളുടിച്ചാണ്ടാണ് അവസ്ഥ ഇപ്പൊ പറഞ്ഞത്, നരകത്തിലാണാ. അപ്പൊ കള്ളുടിച്ച മുസ്ലിമാണ്. ഇനി രണ്ടാമത്തത്, ഇത് മുസ്ലിങ്ങളെ പറ്റി തന്നെ, നാവും ലൈംഗികാവയവും സൂക്ഷിക്കാതിരിക്കുക. ഞാനൊരു സിനിമ ഒരു ചെറിയ സാമ്പിൾസ് പറയാ നരകത്ത് പോകാനുള്ളത്. സോ ഇലാൻ അക്സറമായി യദ്ഖുലുൻ നാസ അന്നാർ, ജനങ്ങളിൽ അധികം ആളുകൾ നരകത്ത് പ്രവേശിക്കുന്ന കാര്യം എന്താണ് ചോദിച്ചു. ഖാല ഫഖാല, അള്ളാഹു റസൂൽ പറയാണ്, അൽ ഫമു വൽ ഫർജു, വായും ഗുഹ്യാവയും എന്നാ. അള്ളാഹു റസൂൽ പറഞ്ഞു, രണ്ട് താടിയലിന്റെ ഇടയിലുള്ളതിനെയും രണ്ട് തുടയലിന്റെ ഇടയിലുള്ളതിനെയും ആരെങ്കിലും സൂക്ഷിക്കാമെന്ന് പറഞ്ഞാൽ, വാക്കുറഞ്ഞാൽ ഞാൻ അയാൾക്ക് വേണ്ടി സ്വർഗത്തിന് ജാമ്യം നിൽക്കാന്നാ.
ഏറ്റവും കൂടുതൽ മനുഷ്യനെ അപകടത്തിൽപ്പെടുത്തുന്ന രണ്ട് സാധനം, ഒന്ന് നാവും ഒന്ന് ലിംഗവും. ഇത് രണ്ടും കൃത്യമായിട്ട് സൂക്ഷിക്കണമെന്നാ, അല്ലെങ്കിൽ എവിടെയാ? നരകത്തിലാണ്. ഒരു തെളിവ് ഞാൻ പറഞ്ഞുതരാം. ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമത്തി മാ യതബയ്യനു ഫീഹാ. തീർച്ചയായും ഒരാള്, ഒരടിമ ഒരു വാചകം പറയും, ഒരു വാക്ക് പറയും. ആ വാചകത്തിലെ ആശയം ആലോചിക്കുകയോ അന്വേഷിക്കുകയോ ചെയ്യാതെ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യസില്ലു ബിഹാ ഇലൻ നാരി അബ്അദ മിമ്മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്. മുത്തഫഖുൻ അലൈഹിയാണ് ഹദീസ്, ബുഖാരി മുസ്ലിം ഒരുപോലെ റിപ്പോർട്ട് ചെയ്ത ഹദീസ്. ആ വാചകം കാരണത്താൽ അയാൾ കിഴക്കിനും പടിഞ്ഞാറിനും ഇടയിലുള്ളതിനേക്കാൾ വിദൂരമായി നരകത്തിലേക്ക് പ്രവേശിക്കും, തെന്നി വീഴും. ഖുർആൻ ഏ റസൂലുള്ള പഠിപ്പിച്ചതാണ്. നമ്മൾ പറയണ പല വാക്കും ശരിക്കും ആലോചിച്ചിട്ടും കൂടി പോലെ പറയാം. പള്ളിന്റെ അമ്മരത്തിരുന്നിട്ട് ഓരോരുത്തരും പറയണ ബഡായി കേട്ടാല് ഞെട്ടിപ്പോവും മനുഷ്യന്മാർ. നോമ്പുകാലായാലും കാണാം ഇതിൻ്റെ ഉള്ളിൽ കുത്തിരിക്കൂല ആൾക്കാർ, എന്നാലും പുറത്തിരുന്നിട്ട് ആ ബഡായി എടുക്കുക. ഏയ് ഇതിൻ്റെ ഉള്ളിൽ ഒട്ടും പറ്റൂല കേട്ടോ. ഐഹിക സംസാരങ്ങളൊന്നും പള്ളിയിൽ പറ്റൂല. ഒരു സാധനം നഷ്ടപ്പെട്ടാൽ പോലും ചോദിക്കാൻ പാടില്ല. ഒരാൾ പള്ളിന്റെ മരത്തിന് ചോദിച്ചു, എന്റെ ചോന്ന ഒട്ടകാരെങ്കിലും കണ്ടുക്കണമെന്ന് ചോദിച്ചു. ലാ വജത്താണ്, എനിക്കത് കിട്ടാതെ കെട്ടെന്ന റസൂൽ അടുത്തേക്ക് പറഞ്ഞത്. ഇതെന്ത് ക്രൂരനാ റസൂൽ, അങ്ങനെയാണ് ചിന്തിക്കുക. അല്ല, റസൂൽ ഏറ്റവും കാരുണ്യവാനാ. പള്ളി അതിനുള്ളതല്ല. നമ്മളെ ചില ആൾക്കാർ ഈ നിസ്കാരം നോമ്പും സക്കാത്തൊക്കെ നോറ്റ ആൾക്കാരെ പല അമലും പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം എന്താ, ആ ജാതി വർത്താനാണ് ചിലപ്പോൾ പള്ളിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാകുക. അതുകൊണ്ടാണ് പലപ്പോഴും പള്ളിയുമായി ബന്ധപ്പെട്ട മര്യാദകൾ അറിയാത്തൊരു സമുദായമായി മുസ്ലിങ്ങൾ മാറിപ്പോയത്. വലിയൊരു ദുരോഗ്യ ദുര്യോഗമാണ്. സഹോദരങ്ങൾ, നമുക്ക് അങ്ങനത്തെ അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഖുർആൻ പറയണമെന്നറിയോ? ഖുർആൻ പറഞ്ഞ പോയിന്റ് കൂടി പറഞ്ഞാൽ ഏകദേശം ഒരു വാക്കുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അള്ളാഹ് പറയാണ്, ഇന്നൽ മുജ്രിമീന ഫീ അദാബി ജഹന്നമ ഖാലിദൂൻ ലാ യുഫത്തറു അൻഹും വഹും ഫീഹി മുബ്ലിസൂൻ. തീർച്ചയായും കുറ്റവാളികൾ നരകത്തിൽ തന്നെ ആയിരിക്കുന്നതാണ്. ഏത് അവർക്ക് കിട്ടാൻ പോണ അവസ്ഥയെ പറ്റി പറയാണ്. അവര് അവർ അവർക്കതിൽ ലഘൂകരിച്ചു കൊടുക്കപ്പെടൂല, അവരതിൽ ആശയറ്റവരായിരിക്കുന്ന. അപ്പൊ നമ്മള് ശ്രദ്ധിക്കാഞ്ഞാൽ, തിന്മ ചെയ്താൽ കടന്നു പോകാനിരിക്കുന്ന നരകത്തിന്റെ അനന്തരഫലത്തെപ്പറ്റി കൃത്യമായി ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തരാണ്. മൂന്നാമത്തെ മാർഗം എന്നാണ് ശരിക്കും. അപ്പൊ ഒരു മാർഗം സ്വയം പിന്മാറുക, രണ്ടാമത്തെ മാർഗം തിന്മ, ഏത് തിന്മ എനിക്കെതിരാന്ന് മനസ്സിലാകുക, മൂന്നാമത്തെ മാർഗം തിന്മ ചെയ്താൽ നരകത്ത് പോകേണ്ടി വരുന്ന മനസ്സിലാകുക. ഇനി നാലാമത്തെ ഒരു മാർഗം കൂടി ഉണ്ട്. എന്താ പറയുക നിങ്ങള്? ഒരാളെ തിന്മയിൽ നിന്ന് ഇല്ലാതാക്കാനുള്ളൊരു മാർഗം എന്താ വെച്ചാൽ അയാൾക്ക് നന്മയെ പറ്റി പറഞ്ഞു കൊടുക്കുക. ഖുർആൻ നന്മക്ക് വല്ലാതെ പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. ഹദീസ് നോക്കി നിങ്ങൾ നോമ്പ് കാരനെ കുറിച്ച് പറഞ്ഞപ്പോൾ വൽ ഹസനത്തു ബി അശ്രി അംസാലിഹ, പത്തിരട്ടി പ്രതിഫലം, ഇലാ സബ്ഇ മിഅത്തി ളുഅഫിൻ, എഴുപത് ഇരട്ടി വരെ അല്ലേ, അത്രയും പ്രതിഫലം ഒരു നന്മക്ക്. കൃത്യമായി അള്ളാഹുവിന്റെ ഖുർആൻ ശരിക്കും പഠിപ്പിക്കും. വൽ ഹസനത്തു ബി അശ്രി അംസാലിഹ മൻ ജാഅ ബിൽ ഹസനത്തി ഫലഹു അശ്റു അംസാലിഹ. ഖുർആൻ ആറിന്റെ നൂറ്റി അറുപതിൽ കാണാം. വല്ലവനും ഒരു നന്മ കൊണ്ടുവന്നാൽ അള്ളാഹു എന്ത് ചെയ്യും? അതിന് പതിന്മടങ്ങ് ലഭിക്കുന്നതാണ്, അവന് അതിന് പ്രതിഫലം ഉണ്ടാവുന്ന. ഖുർആൻ സൂറത്ത് ആറാഫിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏഴ് കതിര്, നൂറ് ധാന്യമണികളുള്ള ഏഴ് കതിര്, എഴുന്നൂറ് ഇരട്ടി വരെ. അങ്ങനെയാണ് ഖുർആൻ ശരിക്കും പഠിപ്പിക്കുന്നതിനെ പറ്റി. ഹദീത്തും അങ്ങനെ തന്നെ പഠിപ്പിക്കണം. അപ്പൊ നന്മ നന്മ ചെയ്താൽ നിനക്ക് പുണ്യമുണ്ടെന്നൊരാളെ ബോധ്യപ്പെടുത്തിയാൽ, പുണ്യം നീ ചെയ്താൽ നിനക്കതിലൂടെ മെച്ചമുണ്ട്, ഇരട്ടിയുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നൊരാളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരാൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? തിന്മയിൽ നിന്ന് അയാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പൊ നമുക്ക് വേണം നന്മയെ പറ്റി നമുക്കൊരു ബോധം ഉണ്ടാകണം. ഖുർആൻ പറഞ്ഞെന്തറിയോ? മൻ അമല സ്വാലിഹൻ ഫലി നഫ്സീന, ആരെങ്കിലും നല്ലത് പ്രവർത്തിച്ചാൽ അത് അവന്റെ ഗുണത്തിന് തന്നെയാണെന്ന് എപ്പോഴും നമ്മൾ മനസ്സിലായി. രണ്ടാമത്തെ പോയിന്റ് എന്തറിയോ? വമൻ അസാഅ ഫഅലൈഹ, ദോഷമാണ് പ്രവർത്തിച്ചെങ്കിലോ അതിന്റെ ദോഷം അവൻ തന്നെയാണ്. അപ്പൊ നന്മക്ക് നന്മ, തിന്മക്ക് തിന്മ. നന്മ ഇരട്ടിയാണ്, തിന്മക്ക് ഇരട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ ഉള്ള സമയം അധ്വാനിക്കേണ്ടത് എന്തിനാ? നന്മക്കാണ്. ഒരു മനുഷ്യന്റെ ഉള്ളിൽ നന്മയെപ്പറ്റി കൃത്യമായ ബോധമുണ്ടായാൽ, നിങ്ങൾ ആലോചിക്കും, അസ്സലാമു അലൈക്കും പറഞ്ഞാൽ കൈ കൊടുത്താൽ പാപങ്ങൾ പൊറുക്കും. വലൗ അഖാക ബിവജിഹിൻ ത്വലീഖിൻ, മുഖപ്രസന്നതയോടുകൂടി കണ്ടുമുട്ടുന്നത് സ്വതക്കയാണെന്നാ. പുഞ്ചിരി പോലും സ്വതക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം. ഭാര്യന്റെ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന ഉരുളക്ക് പോലും പുണ്യമുണ്ട് അല്ലേ? ഓരോ കാര്യത്തിനും വസ്ത്രം അലക്കി കൊടുക്കുന്നിടത്ത്, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നിടത്ത്, ഭാര്യയെ സഹായിക്കുന്നിടത്ത്, അവൾക്ക് വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്നിടത്ത് ഒക്കെ മനുഷ്യ മുസ്ലിമിന് കിട്ടാനുള്ള പുണ്യ. അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് രാവിലെ വീട്ടിൽ നിന്ന് ഒളു കൊടുത്ത് വീട്ടിൽ നിന്ന് റവാത്തിബ് സുന്നത്ത് നിസ്കരിച്ച്, ഇവിടുന്നല്ല വീട്ടിൽ നിന്ന് സുന്നത്ത് നിസ്കരിച്ച് നടന്നു വരുന്നു. വബികുല്ലി ഖത്വത്തിൻ ദറജ, ഓരോന്നിനും പുണ്യം, ഓരോ പാപങ്ങൾ പൊറുക്കപ്പെടും. പള്ളിയിൽ കയറി രണ്ടരക്കത്ത് തഹിയ്യത്ത് നിസ്കരിച്ചു, എന്നിട്ട് അവിടെ ഇരുന്നു, ഏതിന് ജമാഅത്ത് നമസ്കാരം കാത്തിട്ട് ആ ഇരിക്കണ സമയം അത്രയും മലക്കുകൾ അല്ലാഹുമ്മ ഉഫിർ ലഹു അല്ലാഹുമ്മ റഹംഹു. എത്ര മെച്ച! നന്മക്ക് മെച്ചം മാത്രമേ ഉള്ളൂ. രണ്ട് ലോകത്തും നന്മ കൊണ്ട് മനുഷ്യരെ, വിശ്വാസികളെ നമുക്ക് ലഭിക്കാനിരിക്കുന്ന ഗുണം മാത്രം. അപ്പൊ നമ്മൾ നന്മയുടെ വക്താക്കളാകുക. ഈ നന്മയെപ്പറ്റി ബോധ്യപ്പെടുത്തി കൊടുത്താൽ ഒരു വാക്കുകൂടി ഞാൻ വിഷയത്തിൽ കൂട്ടിച്ചേർക്കാണ്. എന്താ അറിയോ? നന്മ ചെയ്തുണ്ടാക്കണ മെച്ചം എന്തറിയോ? ഇന്നൽ ഹസനാത്തി യുദ്ഹിബുന സയ്യിആത്ത്, നിശ്ചയമായും സൽക്കർമ്മങ്ങൾ ദുഷ്കർമ്മങ്ങളെ ഇല്ലാതാക്കി കളയും. അപ്പൊ നന്മ ചെയ്യുമ്പോ തിന്മകൾ അങ്ങനെ ഇല്ലാതാവുന്നതാണ്. ഒന്നു കൊടുത്തു ഒന്നു കൊടുത്തു കൈകൊണ്ട് ഒന്നെടുക്കുമ്പോൾ ആ കൈ കൊണ്ടുള്ള പാപങ്ങൾ ഇവിടെ കഴുകിയ അതുകൊണ്ടുള്ളത്, മുഖം കഴുകിയ മുഖം കൊണ്ടുള്ളത്, കാല് കഴുകിയ കാലുകൊണ്ടുള്ളത് അല്ലേ? എന്നിട്ട് നമ്മൾ കൈ ഉയർത്തി പഠിച്ചവനോട്, അല്ലെങ്കിൽ പടിലാട്ടിരിഞ്ഞിട്ട് പഠിച്ചവൻ, കിബിലക്കിരിഞ്ഞ് പഠിച്ചവനോട് ആ പ്രാർത്ഥനയും പ്രാർത്ഥിച്ചാലോ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളിൽ ഇഷ്ടമുള്ളതിലൂടെ പ്രവേശിക്കാമെന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ. ഇതങ്ങോട്ട് കിട്ടിയാൽ, നന്മയെപ്പറ്റി ബോധമുണ്ടായാൽ മനുഷ്യൻ പിന്നെ തിന്മയോ സഹോദരങ്ങൾ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇത്ര മെച്ച നന്മക്ക് ദുനിയാവിലും ആഖിറത്തിലുണ്ടെങ്കിൽ ആരെങ്കിലും പിന്നെ തിന്മയോ? ഇതൊരു പ്രധാനപ്പെട്ട ചോയ്സാണ്. അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടി, മനുഷ്യന്റെ ലക്ഷ്യം. ഇന്നത്തെ നമ്മൾ ചർച്ചയിൽ ശരിക്ക് ഇവിടെ ഉദ്ദേശിക്കപ്പെട്ടിരുന്ന, എൻ്റെ സഹോദരന് കൊടുക്കാൻ വേണ്ടി ഇവിടെ സംസാരിക്കേണ്ടിരുന്ന ആൾ സംസാരിക്കേണ്ട വിഷയം ലക്ഷ്യത്തെപ്പറ്റി, ജീവിത ലക്ഷ്യത്തെപ്പറ്റിയാണ്. എൻ്റെ സി ഡി അവിടെ പുറത്തും പുറത്തും അവിടെ മറ്റുള്ളവർക്ക് കിട്ടാണ്ടാവും, നെറ്റിലും ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടന്നു പോകാതിരുന്നു. ഈ വിഷയം നമ്മളെടുത്തത് ലക്ഷ്യം എന്താ? മുസ്ലിമിന്റെ ലക്ഷ്യം എന്താ? സ്വർഗമാണ്.
ഈ ഒരു ലക്ഷ്യമുള്ള ഒരാൾ ഒരിക്കലും അതിനെ തടസ്സപ്പെടുത്തുന്ന തിന്മ ചെയ്യൂല. സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ ഒരിക്കലും നരകത്തിന്റെ വഴി തിരഞ്ഞെടുക്കോ? തിരഞ്ഞെടുക്കൂല. തിന്മ നരകത്തിലേക്കും സ്വർഗത്തിലേക്ക് നന്മയാണ്. വഹദൈനാഹു നജ്ദൈൻ, പൊന്തി നിൽക്കുന്ന രണ്ട് പാത, ഒന്ന് സ്വർഗത്തിന്റെ, മറ്റൊന്ന് നരകത്തിന്റെ. അതാണ് വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഉ. റസൂലുള്ള പറഞ്ഞില്ലേ, ഒരു വര വരച്ചിട്ട് കുറേ ക്രോസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, ഇതിൽ കുറേ ആവശ്യമില്ലാത്തതാ അല്ലേ, അതൊക്കെ തെറ്റിച്ച് കളയും. ഈ പാതയിലൂടെ മാത്രം പോവാ. ആ പാത നമ്മളൊന്ന് നിസ്കരിച്ചപ്പോ ചോദിച്ചു, നെഞ്ചത്ത് കൈവച്ചിട്ട് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, പഠിച്ചോ ഞങ്ങളെ ചൊവ്വായ പാതയിലാക്കണേ. ഏതാ പാത? സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ പാത. ആരെയാ അള്ളാഹ് അനുഗ്രഹിച്ചത്? മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. പകല് നോമ്പനുഷ്ഠിക്കുകയും വസുംതു സുംതു റമളാന വഖുംതുഹു, രാത്രി നിന്ന് നമസ്കരിക്കുകയും ചെയ്താൽ ഫമിമ്മൻ അന, ആരോടൊപ്പം? മിനസ്സുദ്ദീഖീന വശ്ശുഹദാ. നിങ്ങൾ ഇതൊക്കെ പാടെ കൂട്ടി ഇങ്ങോട്ട് വായിച്ചു നോക്കി, സുബ്ഹാനല്ലാഹ്, തല വല്ലാതെ വിശാലമായി പോവും. തിന്മ എന്ന് പറഞ്ഞാൽ തന്നെ വെറുപ്പാവും. തിന്മയും തിന്മയുടെ ആളുകളോടും വല്ലാത്തൊരു വിയോജിപ്പ് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാകും സഹോദരങ്ങളെ. അതിന് സഹായിക്കുമാറാകട്ടെ റമദാൻ. ലക്ഷ്യം സ്വർഗാണ്, ലക്ഷ്യം സ്വർഗ. എന്തിനാ ഇരിക്കണം? എന്തിനാ? സ്വർഗം കിട്ടാൻ. നമസ്കരിച്ചെന്തിനാ? സ്വർഗം കിട്ടാൻ. നോമ്പ് നോറ്റെന്തിനാ? സ്വർഗം കിട്ടാൻ. സക്കാത്ത് കൊടുത്തെന്തിനാ? സ്വർഗം കിട്ടാൻ. ഇവിടെ ആ ചോന്ന ബക്കറ്റിലെ പൈസ ഇടണമെന്തിനാ? സ്വർഗം കിട്ടാൻ. മനുഷ്യരെ കണ്ട പുഞ്ചിരിക്കണമെന്തിനാ? സ്വർഗം കിട്ടാൻ. ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കണമെന്തിനാ? സ്വർഗം കിട്ടാൻ. ഭാര്യ ഭർത്താവ് സ്നേഹിക്കണതോ? സ്വർഗം കിട്ടാൻ. ഒക്കെ സ്വർഗം കിട്ടാനാ. സ്വർഗം കിട്ടാൻ എന്താ നിങ്ങള്? ഇന്നൽ അബ്റാറ ലഫീ നഈം അലൽ അറായികി യൻളുറൂൻ തഅരിഫു ഫീ വുജൂഹിഹിം നളറത്തൻ നഈം. എന്താ സ്വർഗം? ഇന്നൽ അബ്റാറ ലഫീ നഈം, തീർച്ചയായും സുകൃതം ചെയ്ത ആളുകൾ സുഖങ്ങളുടെ അനുഭവത്തിൽ തന്നെയായിരിക്കുന്നതാണ്. അലൽ അറായികി യൻളുറൂൻ, അവരതിൽ സോഫകളിരുന്ന് അന്യോന്യം നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് സ്വർഗത്തിലെ. എന്നിട്ടോ നബിയോട് പറയാ, തഅരിഫു ഫീ വുജൂഹിഹിം നളറത്തൻ നഈം, നബിയെ അവരുടെ മുഖങ്ങളിൽ സുഖമനുഭവിക്കുന്നതിന്റെ തിളക്കം നിനക്ക് കണ്ടറിയാന്നാണ്. ഇപ്പൊ ഈ സദസ്സിൽ ഇങ്ങനെ ഒരാൾ നല്ല പുഞ്ചിരിച്ചിരിക്കണേ നമുക്ക് മനസ്സിലാവും അയാളെ മനസ്സ് നല്ല വിശാലാണ്. കാരണം എന്താ? ഒരു ടെൻഷനും ഇല്ല. അപ്പോഴാണല്ലോ ചിരിക്കാൻ കഴിയുക. സ്വർഗത്തിൽ ഒരു ടെൻഷനും ഇല്ല, ഒരു ദുഃഖമില്ല, ഒരു വേദനയില്ല, ജരാനരകൾ ബാധിക്കൂല. സുഖം, ശാന്തി, സമാധാനം, സ്വസ്ഥത, ഇത് മാത്രം. ഈ സുഖം കിട്ടുന്ന ലോകമാണ് നമ്മുടെ ലക്ഷ്യം. ഈ ചിന്ത ഉണ്ടായാൽ പിന്നെ ഒരാളും അതിനെ തടസ്സപ്പെടുത്തുന്ന തിന്മ ചെയ്യൂല എന്നുള്ളതാണ്. അള്ളാഹു വീണ്ടും പറയാൻ തരുമോ, വഫീഹാ മാ തസ്തഹീഹിൽ അൻഫുസു വതലദ്ദുൽ അയുൻ.
വഅൻതും ഫിഹാ ഖാലിദൂൻ. മനസ്സുകൾ കൊതിക്കുന്നതും കണ്ണുകൾക്ക് ആനന്ദകരവുമായ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. മനസ്സ് കൊതിക്കണ, കണ്ണിന് ആനന്ദം കിട്ടുന്ന കാര്യം. എന്നിട്ട് പറയാണ് അവർ അവിടെ നിത്യവാസികളായിരിക്കുകയും ചെയ്യുന്നതാണ്. വല്ലാത്തൊരു ലോക സ്വർഗരാജ്യം. ഈ സ്വർഗരാജ്യമുണ്ട്, ഇതാണ് മനുഷ്യ നിന്റെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്നൊരാളോട് ബോധ്യപ്പെടുത്തി കൊടുത്താൽ പിന്നെ അയാൾ തിന്മ വരുമോ സഹോദരങ്ങളെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരിക്കലും അയാൾ തിന്മ ചെയ്യൂല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു തത്വം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കണം. ജീവിതത്തെ വിശുദ്ധമാക്കുക, ജീവിതത്തെ മലീമസമാക്കാതിരിക്കുക. ഖുർആൻ പറഞ്ഞില്ലേ, ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. ഖദ് അഫ്ലഹ മൻ സക്കാഹാ, ആര് ആത്മാവിനെ സംസ്കരിച്ചുവോ അവൻ വിജയം പ്രാപിച്ചു. ഈ മാസം ആത്മാവിനെ സംസ്കരിക്കണ മാസമാണ്. വഖദ് ഖാബ മൻ ദസ്സാഹാ, ആരതിനെ കളങ്കപ്പെടുത്തിയോ അയാൾ എന്ത് ചെയ്തു? പരാജയപ്പെട്ടു എന്നാണ്. അതുകൊണ്ട് മനസ്സിന്റെ, ഹൃദയത്തിന്റെ, അസ്തിത്വത്തിന്റെ, ആത്മാവിന്റെ വിശുദ്ധിയിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് ലോകത്ത് രക്ഷപ്പെടാൻ പറ്റും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ചില മാർഗനിർദ്ദേശങ്ങൾ ഒരു പഠനം എന്ന നിലക്ക് മാത്രമാണ് നമ്മളിവിടെ അവതരിപ്പിച്ചത്. ഒരിക്കലും ഒരു വാള് കേൾക്കുക, എന്നിട്ട് രസമായി അതിങ്ങനെ ഉൾക്കൊള്ളുക, എന്നിട്ട് അങ്ങോട്ട് ഉറങ്ങിപ്പോവുക എന്ന കാഴ്ചപ്പാടിലല്ല. അതുകൊണ്ട് തന്നെ പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ നമ്മെ സഹായിക്കുന്ന ഈ അഞ്ച് ഘടകങ്ങളെ പറ്റിയും കൃത്യമായി വെറും ഒരു പഠനം, അത്ര തന്നെ വീണ്ടും പറയാം, ഒരു പഠനം എന്ന് മാത്രം ഉദ്ദേശിച്ചിട്ട് നിങ്ങളെ മുന്നിൽ സമർപ്പിച്ചത്. അള്ളാഹു അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ ജീവിതത്തെ ക്രമീകരിച്ച് പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പ്രത്യേകം എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളവിടെ പറഞ്ഞ ആ ഡയാലിസിസുമായി ബന്ധപ്പെട്ട വിഷയം കുറച്ച് ഗൗരവമുള്ള കാര്യമാണ്. അതേപോലെ ഒരു പിരിവിന്റെ കാര്യം പ്രത്യേകിച്ച് പറഞ്ഞു, അത് പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ മനുഷ്യന്റെ ജീവിതത്തിൽ ആർക്കും വരാവുന്ന ഒരുപാട് അനുഭവ അനുഭവങ്ങളിൽപ്പെട്ടതാണ് അതൊക്കെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരെ സഹായിക്കാനും അത്തരം രോഗങ്ങൾ വരാതിരിക്കാൻ പടച്ചോൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇണകളിലും നമ്മുടെ മക്കളിലും അള്ളാഹു നമുക്ക് കൺകുളിർമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ച റബ്ബ് പാപങ്ങളിൽ നിന്ന് അകന്ന് പുണ്യങ്ങളിൽ വ്യാപൃതരാകാനുള്ള ഒരു വിശാല മനസ്ഥിതി നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കിട്ടുന്ന സെക്കൻഡുകളിൽ മുഴുവനും റബ്ബിഷ്ടപ്പെടുന്ന വാക്കും നോക്കും പ്രവൃത്തിയുമായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്തിഗ്ഫാറിലും തൗബയിലും അധിഷ്ഠിതമായി ജീവിതത്തെ ഇരുപത്തിനാല് മണിക്കൂറും കൊണ്ടുപോകാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും അത് മനസ്സിലാക്കിയ സച്ചരിതരായ സ്വഹാബത്തിന്റെ അഹ്ലുസുന്നത്തിന്റെ കാഴ്ചപ്പാടിലും ജീവിക്കാൻ, അങ്ങനെ മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്താൽ ആ മാർഗത്തിൽ, ദീനിന്റെ മാർഗത്തിൽ ഷഹാദത്ത് വരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചോൻ നമ്മളെ ഇണകളിലും നമ്മുടെ മക്കളിലും കൺകുളിർമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ധാരാളക്കണക്കിന് കുടുംബങ്ങളിൽ അസ്വസ്ഥതകളും അസ്വാരസ്യങ്ങളും വർദ്ധിച്ചു വരികയാണ്. രണ്ടുപേരും നിസ്കാരക്കാരാ, പക്ഷെ രണ്ടുപേർക്കും ഇടയിൽ പ്രശ്നങ്ങളാ. മക്കള് മക്കള് വേറേതൊക്കെ ലോകത്താ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത്തരം പരീക്ഷിക്കപ്പെടുന്ന കുടുംബങ്ങളിൽ നമ്മയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇണകൾക്കിടയിൽ അള്ളാഹു ഐക്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹിച്ച്, പരസ്പരം സ്നേഹിച്ച്, റബ്ബിന്റെ ഇഷ്ടത്തിന് വേണ്ടി മാത്രം സ്നേഹിച്ച് അങ്ങനെ മരിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കും നമ്മുടെ ഭാര്യമാർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ കൺകുളിർമയുള്ള മക്കളാക്കി തീർക്കുമാറാവട്ടെ. ഓരോ ദിവസത്തെ പത്രവാർത്തകളും ഓരോ ദിവസത്തെ ക്യാമ്പസിലെ വിശേഷങ്ങളും പേടിയോടുകൂടി മാത്രം ആലോചിക്കാൻ കഴിയുന്നൊരു വിശ്വാസിക്ക് പ്രത്യേകിച്ചും അത്തരം പരീക്ഷണങ്ങൾ നൽകി റബ്ബ് നമ്മെ പ്രയാസപ്പെടുത്താതിരിക്കട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മക്കളെ കൺകുളിർമയുള്ള വിശുദ്ധരായ വിശുദ്ധരായ മക്കളാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സദസ്സിൽ പോലെ ഒരുപാട് ഉപ്പമാരും അതുപോലെ ഉമ്മമാരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ പുറത്ത് ദീർഘായുസ് നൽകി അള്ളാഹുവിന്റെ ദീനിനെ സേവിക്കാനും സഹായിക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥനയോടുകൂടി ഈ അവസാനത്തെ പത്തിനെ വരവേൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കിട്ടുന്ന ഒരു സെക്കൻഡ് പോലും നഷ്ടപ്പെടാത്ത ദിവസവും ഇഅ്തികാഫിലും പ്രാർത്ഥനയിലും ഇബാദത്തിലും തിലാവത്തിലും സുജൂദിലുമായി ഖിയാമിലുമായി നേരം വെളുക്കുവോളം കഴിഞ്ഞുകൂടാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാഥന് ഇഷ്ടപ്പെട്ട പ്രവൃത്തി മാത്രം ചെയ്ത് ജീവിക്കാൻ ഇനിയുള്ള കാലം അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഏത് സെക്കൻഡിലും കടന്നു വരാവുന്ന മരണത്തെ സന്തോഷത്തോടുകൂടി യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി എന്ന് പറയുന്ന ഒരു വിശാലമായ അവസ്ഥയിലേക്ക് അള്ളാഹു നമ്മുടെ ആത്മാവിനെ വിശുദ്ധമാക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ ഒരു പ്രാർത്ഥനയുണ്ട്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയ്യിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.